ഇതിൽ ഈ കോർണർ ഇങ്ങനെ എടുക്കുക. ഈ ഫസ്റ്റ് പാർട്ട് ബാക്കോട്ടാക്കി വെച്ചിട്ട് ഉൾവശം എടുക്കുക. ഈ ഉൾവശത്തിൽ ഈ കോണില്ലേ, ഈ കോണ് ബുക്കിൻ്റെ ഇവിടുത്തെ ഉള്ളിലോട്ടിങ്ങനെ ചേർത്ത് വെച്ച് ഒരു ട്രയാങ്കിളാക്കുക. കണ്ടോ, ഇത് ഇതുപോലെ ചേർത്ത് മടക്കി വെക്കുക. അങ്ങനെ നാല് പീസും മടക്കിയെടുക്കുക. ഇത് മടക്കണം. ഇതേപോലെ ഈ ഭാഗവും പുറത്തോട്ട് മടക്കിയിട്ട് ആദ്യം ഉൾവശം ചെയ്യുക. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ ഉൾഭാഗം ആദ്യം ചെയ്യണം. ഇത് ഇങ്ങനെ ഉള്ളിലോട്ടാക്കിയിട്ട് ഇവിടെ ഈ കോണ് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ മടക്കുക. കോൺ ഇതാ ഇതുപോലെ ട്രയാങ്കിൾ പോലെ ആയിട്ട് ഉള്ളിലോട്ട് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. അതിന് ശേഷം അത് തിരിച്ച് വയ്ക്കുക. തിരിച്ച് വെച്ചിട്ട് ഇതിങ്ങനെ പൊക്കുക. ഉള്ളിലോട്ട് മടക്കിയതില്ലേ, ഇങ്ങനെ പൊക്കുക. അപ്പോൾ എന്നിട്ട് ഇത് ഇതിങ്ങനെ തുറന്നിരിക്കും. അപ്പോൾ ഈ ഉള്ളിലോട്ട് പോയ പീസ് വീണ്ടും ഉള്ളിലോട്ടാക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോകും. അതിന് ഉള്ളിലോട്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കറക്റ്റ് ഷേപ്പ് കിട്ടും. കണ്ടോ, ഇത് ഒരു ലോക്കായിട്ടിരിക്കും, ഇതൊരിക്കലും തുറന്നു വരില്ല. എന്നിട്ട് ഇവിടെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. മനസ്സിലായോ? അതായത് ആദ്യം ഇതാ ഇങ്ങനെ എടുക്കുക, ആദ്യത്തെ പീസ് ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കി വെക്കുക, ബുക്കിൻ്റെ അരികിലോട്ട് തന്നെ. അപ്പോൾ ഒരു ട്രയാങ്കിൾ പോലെ വരും. അപ്പോൾ ഈ ഈ ഒരു ഭാഗമില്ലേ, ഈ ഭാഗം ഇതാ ഇതാ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഭാഗം, ഈ ഭാഗമാണ് നമ്മളിങ്ങനെ തുറക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി ഇവിടെ ഇങ്ങനെ ഒരു കോൺ വരും. ഇതിൽ ഈ ഒരു വശം നമ്മൾ ബുക്കിൻ്റെ ഉള്ളിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഉള്ളിലോട്ട് ചേർത്ത് കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ ആ കോണിൻ്റെ ക്ലിയറായിട്ട് ഇവിടെ കോണായിട്ട് വരും. ഉള്ളിലോട്ട് ഇത് കവർ ചെയ്ത് നിൽക്കും ഉൾവ ഉൾവശം. ഇനി നമ്മളിത് ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കിയാൽ മതി. കണ്ടോ, കറക്റ്റ് ലോക്കായിട്ട് വരും. അപ്പം ബുക്കിൻ്റെ കോണാണ് എപ്പോഴും ചുളുങ്ങുക. ഈ ഭാഗവും അതേപോലെ ഈ ഭാഗമാണ് കേടാവുക. അപ്പോൾ ഇതിന് നല്ലൊരു സപ്പോർട്ടായിട്ടാണ് നമ്മൾ കൊടുത്തത്. ഇതിന് വേറെ സ്റ്റാപ്ലറിൻ്റെ ആവശ്യമില്ല, സെലോട്ടപ്പ് വെച്ച് ഒട്ടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തുറന്നു വരുമൊന്നുമില്ല അത്.